ഫാമിലി വീക്കിൽ ഇന്ന് വന്നേക്കുന്നത് അർജുന്റെ അമ്മയും ചേച്ചിയും കൂടിയാണ്. എന്തൊക്കെയാണ് സംസാരിച്ചത്? രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി, അതേപോലെ തന്നെ ജിൻഡോ, ശ്രീതു ഇവരൊക്കെ വന്ന് എന്താ സംസാരിച്ചത് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രാവിലെ എനിക്കൊന്ന് മോർണിംഗ് ആക്ടിവിറ്റി അർജുന് കിട്ടിയത് നമ്മുടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ ടാസ്ക്കാന്ന് തോന്നുന്നു, നമ്മുടെ ഇൻവിസിബിൾ ടാസ്ക്. അതെ, അർജുനാണ് ഇൻവിസിബിൾ ആയിട്ട് നടക്കണം എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. അതുകൊണ്ട് അർജുൻ അങ്ങനെ നടന്നു. അത് കഴിഞ്ഞിട്ടാണ് അർജുൻ്റെ അമ്മയുടെയും ചേച്ചിയുടെ എൻട്രി. അഭയമാം ആ പാട്ടാണ്. അങ്ങനെ അവർ രണ്ടുപേരും എൻട്രി ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു, സന്തോഷിക്കുന്നു. അകത്ത് പോയിട്ട് പിന്നെ കുറേ സംസാരമൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, ചേച്ചിക്കും അമ്മയ്ക്കും. അപ്പോൾ ഒരു ഷർട്ട് പെൺകുട്ടി അയച്ചു തന്നെ എന്നൊക്കെ പറയുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. എൻ്റെ അമ്മോ, ഭയങ്കര ആരാധികമാരൊക്കെയാണ് അർജുന്. അങ്ങനെ വിഷുവിന് ലാലേട്ടൻ പനി വന്നപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ഒന്ന് പിടിച്ചൊക്കെ നോക്കി, അതൊന്നും നമ്മളെ കാണിച്ചില്ല. അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ എന്തൊരു ഭാഗ്യമാണ് അതൊക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. ഫുഡൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, കൈക്കൊക്കെ എന്തോ ബുദ്ധിമുട്ടുണ്ട്. കാര്യം അർജുൻ്റെ പ്രോബ്ലംസ് അറിയാമല്ലോ, അപ്പോൾ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ ലെറ്റർ എഴുതിയത്, മദേഴ്സ് ഡേ ലെറ്റർ എഴുതിയത് ശ്രീതുവാണ് പറഞ്ഞു തന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എക്സസൈസ് ഒന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല, കാര്യം ബിഗ് ബോസ് വീട്ടിൽ പോയാൽ എന്ത് എക്സസൈസ്, ഉറക്കമായിരിക്കും കൂടുതൽ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ കയറി വരുന്നുണ്ട്. കണ്ടില്ലേ, അപ്പം ആൾ വരുമോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ജിൻഡോയ്ക്ക് മോതിരം ഇട്ട ആളെനിക്ക് അമേരിക്കയിൽ നിന്നൊക്കെ, എനിക്കത് കറക്റ്റായിട്ട് അറിയില്ല കേട്ടാ. അപ്പം ഫോട്ടോയൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ ജിൻഡോൻ്റെ ഇടയ്ക്ക് നന്ദന വന്ന് പിടിച്ചു, ഇങ്ങോട്ട് വാ ജിൻഡോ ചേട്ടാ, അവിടെ എന്താ പരിപാടി, ആ തുണി എടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞ് നന്ദന ഇടയ്ക്ക് കയറി വന്ന് വലിച്ചെടുത്തോണ്ട് പോകുന്നുണ്ട്. അപ്പം ജിൻഡോ ഓ കുളവാക്കി. അത് കഴിഞ്ഞ് ശ്രീതുവിനെ കുറിച്ച് പറയുന്നു. ശ്രീതു പാവമാണ്, ഒരാളെങ്കിലും വേണ്ടേ വീട്ടിൽ നമുക്ക് കൂട്ടായിട്ട് അല്ലെങ്കിൽ ഹെൽപ്പായിട്ടൊക്കെ. അപ്പോൾ ശ്രീതു ഭയങ്കര സപ്പോർട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീതുവും റസ്മിനും ഇടയ്ക്ക് കയറി വന്ന് സംസാരിക്കുന്നുണ്ട്. അത് നമ്മൾ ട്രിപ്പ് പോകാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ, അതായത് വയനാട് മറ്റേ അങ്ങനെയൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെയും കൂടെ കൂട്ടുമെന്നൊക്കെ ചേച്ചി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീതു കൈയൊക്കെ മുറിഞ്ഞിരിക്കുകയല്ലേ ശ്രീതുവിൻ്റെ. അപ്പോൾ എന്തായിരുന്നാലും കുറച്ച് സംസാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ജാൻമണിയുടെ കാര്യമൊക്കെ പറഞ്ഞത്. നല്ല രസമായിരുന്നു ജാൻമണിയുടെ അഭിനയം. പിന്നെ ഡാൻസൊക്കെ നല്ലതായിരുന്നു അർജുൻ്റെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നോമിനേഷൻ, പ്രത്യേകിച്ച് ഈ ആഴ്ചത്തെ നോമിനേഷൻ നല്ല രസമായിരുന്നു. പിന്നെ പവർ ടീമിൻ്റെ കാര്യം, യോ വിഷമമായി, ഇത്രയും കളിച്ചിട്ടല്ലേ നേടിയത് പവർ ടീം, ഈ ആഴ്ചത്തത് വിഷമമായി എന്ന് അമ്മയും ചേച്ചിയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ജാൻമണിയുടെ കാര്യം, എല്ലാവരും ഗെയിമിന് വേണ്ടിയിട്ടല്ലേ, ഇപ്പോൾ എല്ലാവരും ഗെയിമിന് വേണ്ടിയിട്ടാണ്, അത് പുറത്ത് പോയി ശരിയാക്കുക കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് ജിൻഡോ വന്നത്. ജിൻഡോ അവിടെ നോമിനേഷൻ, അയ്യോ നമ്മുടെ രണ്ടുപേരുടെ നോമിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു അത് ചോദിക്കുന്നു. പിന്നെ പവർ ഇല്ലാത്തത് തന്നെ നന്നായി, അല്ലെങ്കിൽ എൻ്റെ തലയെ കൊണ്ട് വെച്ചേനെ, ഞാൻ ഇറങ്ങിയിട്ടാണ് പവർ ടീം നിർത്തലാക്കിയിരുന്നെങ്കിൽ ജിൻഡോ പറയാണ് മിക്കവാറും അത് എൻ്റെ തലയെ കൊണ്ട് വെക്കുമായിരുന്നു, പിന്നെ അതുകൊണ്ട് നന്നായി എന്ന് തന്നെ പറയാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം അവർ പവർ പീപ്പിൾസ് റൂമിലാണ് ഇത്രയും നേരം അവർ ഇരുന്നത് കേട്ടാ. അത് കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി.
അവരിപ്പം അവരുടെ കൂടെ ജാസ്മിൻ്റെ കൂടെയൊക്കെ പോയിരിക്കുകയാണ്, സംസാരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് ശ്രീതുവിൻ്റെ വീട്ടിൽ നിന്ന് ആൾ വരും, വീട്ടിൽ നിന്ന് ആൾക്കാർ വരും. അങ്ങനെ ഇവർ രണ്ടുപേരുടെയും ഫാമിലിയാണ് ഇന്ന് ഉണ്ടാവുന്നത്. ഇപ്പോൾ അവർക്കറിയാം റൂട്ടീൻ എങ്ങനെയാണ്. ഇന്നലത്തെ ഒരു ഇന്നലത്തെ ടാസ്ക് പോലെ ഇന്നും ഒരു ടാസ്ക് വരും, അറിയാമല്ലോ. വെളുപ്പിക്കൽ ടാസ്ക്കാണ് ഇന്ന് വരാൻ പോണത്. അപ്പോൾ പതപ്പിക്കലായിരുന്നു, ഇന്ന് വെളുപ്പിക്കലാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് വൈകുന്നേരം രാത്രിയായിരിക്കും അവരിവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് മെയിൻലി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ കൂടുതലായിട്ടൊന്നും അങ്ങനെ ഒരു ഇവരുടെ ഫാമിലി വീക്കിൽ ഭയങ്കര വേറെ ഒന്നും ഇല്ല അങ്ങനെ അവരുടെ അടുത്ത് ഇപ്പം ഒന്ന് പറയാൻ വേണ്ടി. ഇന്നലെ ഇപ്പം ഇന്നലെ ഋഷിയുടെ അമ്മ വന്നപ്പോഴത്തേക്കും രഹസ്യങ്ങളൊന്നും വേണ്ട എന്ന് ബിഗ് ബോസ് പറഞ്ഞായിരുന്നു. അപ്പം ഒന്നും ഒന്നുമില്ല പ്രത്യേകിച്ച് എന്തോന്നിരിക്കുന്നു പറയാൻ. പിന്നെ വലിയ കോൺട്രവേഴ്സി ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ല അതിനകത്ത് നിൽക്കുന്നത്. കോൺട്രവേഴ്സി ആയിട്ടുള്ള ആൾക്കാരൊക്കെ പുറത്തും പോയി, കുറച്ച് ഇപ്പുറത്തും ഉണ്ട്. അങ്ങനെ കൊണ്ട് ഭയങ്കര നമുക്ക് അങ്ങനെ അയ്യോ വന്നു കഴിഞ്ഞ് എന്ത് പറയും, എന്തോന്നാണ് കാണാൻ പോകുന്നത്, എന്തായിരിക്കും ഇവർ പറയുന്നത്, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഫാമിലി വീക്കൊക്കെ ലാസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ രസം തോന്നുന്നത്. കാര്യം നമുക്കിഷ്ടപ്പെടുന്ന ഒരു ഏഴ് പേരുടെ ഫാമിലി വരണം. ഇതിപ്പോൾ പതിമൂന്ന് പേരുണ്ട്. അപ്പോൾ പ്രേക്ഷകർക്ക് പുറത്താക്കാൻ പോകുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്. അതായത് മൂന്ന് ശതമാനം, രണ്ട് ശതമാനം, നാല് ശതമാനമൊക്കെ പോളിൽ വരുന്ന ആൾക്കാരുണ്ട്. അത്രയും ലീസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ ആൾക്കാർ വരെ നമുക്ക് ഫാമിലിയിലല്ല പറയുന്നത്, ആൾക്കാർ പ്രേക്ഷകർ നോട്ട് അത്ര ഇൻട്രസ്റ്റഡ്, അത്രയേ ഉള്ളൂ. വലിയ ഇൻട്രസ്റ്റിംഗ് ഇല്ല അവർക്ക് ഒന്നും ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. കാര്യം എല്ലാവരുടെയും അച്ഛനമ്മമാർ വരുന്നു, അവരെയൊക്കെ വീഡിയോയിൽ കാണുന്നുണ്ട്. അത് അതുപോലെയല്ല ടോപ്പ് സെവനിൽ. അപ്പോൾ അടുത്ത വർഷമെങ്കിലും ശരിക്കുള്ള ഫാമിലി വീക്ക് പോലെ നടത്തുക, അതേ എനിക്ക് പറയാനുള്ളൂ. അടുത്ത കൊല്ലമെങ്കിലും ബിഗ് ബോസിൽ പ്ലീസ് ഇതുപോലത്തെ ഫാമിലി വീക്ക് വേണം. ഇത്രയും നേരത്തെ എന്തിൻ്റെ ഭാഗമാണെങ്കിലും ഫാമിലി വീക്ക് പക്ഷേ വോട്ടൊക്കെ മാറ്റാൻ സഹായിക്കും. അതായത് പക്ഷെ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. ഫാമിലി വീക്കൊക്കെ ലാസ്റ്റ് നടത്തിയാൽ മതി. കാര്യം നമ്മുടെ ടോപ്പ് സെവൻ വരുമ്പോഴാണ് ഫാമിലി വീക്കൊക്കെ വേണ്ടത്, അല്ലാണ്ട് ഇത്രയും നേരത്തെ ഒന്നും വേണ്ട. കാര്യം ഇപ്പോൾ തന്നെ പോളിനകത്ത് മൂന്ന് ശതമാനം നാല് ശതമാനമൊക്കെയാണ് ആൾക്കാർക്ക് ഓരോരുത്തർക്ക് പോള്. അത്രമാത്രം ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് താല്പര്യമില്ലാത്ത കണ്ടസ്റ്റൻസ് ഉണ്ട് അതിനകത്ത്. എത്ര പേർക്കെന്നറിയാമോ? പിന്നെ ചിലവർക്ക് ഇപ്പം ആൺകുട്ടികൾ മാസ് ഡയലോഗ് അടിക്കുമ്പോഴത്തേക്കും അവർക്ക് വോട്ട് കിട്ടും. അതേ ഡയലോഗ് പെൺകുട്ടികൾ അടിച്ചാൽ വോട്ടല്ല തെറിയായിരിക്കും കിട്ടുന്നത് പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന്. ഭയങ്കര ഡബിൾ സ്റ്റാൻഡാണ് ആ കാര്യത്തിൽ, ആണും പെണ്ണും വിഷയത്തിൽ. ആൾക്കാർ ആണുങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ സൂപ്പർ, പെണ്ണുങ്ങൾ പറഞ്ഞാൽ പെണ്ണുങ്ങൾ തള്ളിയാൽ പോക്ക്, ആണുങ്ങൾ തള്ളിയാൽ മാസ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയാണൊക്കെ കൂടുതൽ, നമ്മുടെ മലയാളത്തിലാണ് കേരളത്തിലാണ് ഭയങ്കര കൂടുതൽ എനിക്ക് എനിക്ക് ഫീൽ ചെയ്ത കാര്യം കേട്ടോ. ഹിന്ദിയിലാണെങ്കിൽ തമിഴിലാണെങ്കിലും അവർ ഭയങ്കര പിന്നെയും സപ്പോർട്ട് ചെയ്യും. ഹിന്ദിയിലാണ് നല്ല സപ്പോർട്ട് കിട്ടുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്, ഉൾട്ടയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഞാനിവിടെ നിന്ന് റിവ്യൂ പറയുന്നത് കേട്ടോ. അത് നമ്മൾ എന്താ എന്തൊക്കെ പറഞ്ഞാലും വാ തുറന്നാലും പ്രശ്നം, വാ തുറന്നില്ലെങ്കിലും പ്രശ്നം. ഇപ്പം നന്ദനയൊക്കെ കണ്ടില്ലേ, പുള്ളിക്കാരി ക്യാപ്റ്റൻസി ചെയ്യുന്നുണ്ട്, പക്ഷെ അത് എന്തെങ്കിലും ചെയ്തു പോയാൽ അത് ഭയങ്കര നെഗറ്റീവായിട്ട് മാറും. അതാണ് പിന്നെ അത് എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താ പറയുക, ഒരാണാണ് അത് ചെയ്യുന്നുണ്ടെങ്കിൽ സൂപ്പർ, നന്നായിട്ടുണ്ട്. ഭയങ്കര ഒരു ഡബിൾ സ്റ്റാൻഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ തുറന്നു പറയാം കേട്ടോ, ഭയങ്കര ഡബിൾ സ്റ്റാൻഡാണ് പ്രേക്ഷകർ, സത്യമാണ്. ആ കമൻറ്റിൽ തന്നെ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഒരു പെൺകുട്ടിയാണ് പിടിച്ച് തള്ളുന്നെങ്കിൽ എന്തോ അടി കാണിക്കണത്, ഇങ്ങനെ. ഒരു ആൺകുട്ടിയാണ് പിടിച്ചത് നന്നായി പോയി, അവൾക്കത് കിട്ടണം. നേരെ തിരിയും ആൾക്കാർ. അതെന്തിനാ അങ്ങനെയെന്ന് എനിക്കറിയില്ല. അത് പെൺകുട്ടികൾ തന്നെയാണ് പറയണത്, പെൺകുട്ടികളെ. അതാണ് ഏറ്റവും കോമഡി. എനിക്കറിയില്ല, ഭയങ്കര വിഷമം തോന്നുന്നു. അത് അത് ഭയങ്കര ഒരു ഇതാണ്. നമ്മുടെ മലയാളത്തിലാണ് അത് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. ഹിന്ദിയിലൊക്കെ ഭയങ്കരമായിട്ട് അതങ്ങനെയാണല്ലോ ഹിന്ദിയിൽ ഏറ്റവും കൂടുതൽ വിന്നേഴ്സ് വരുന്നത് ഫീമെയിൽ വിന്നേഴ്സാണ് വരുന്നത്. അവർക്കെല്ലാവർക്കും എല്ലാവരും കല്യാണം കഴിഞ്ഞ ആൾക്കാരും സ്ത്രീകൾ കൂടുതലും. ഇപ്പോൾ തേജസ്വിനിയൊക്കെ മാത്രമേ ഉള്ളൂ കല്യാണം കഴിയാത്ത വിന്നറായിട്ടുള്ളത്, ഫീമെയിൽ വിന്നർ. ബാക്കി എല്ലാവരും എനിക്ക് തോന്നുന്നു പിന്നെ ശില്പയും, പക്ഷേ ശില്പയൊക്കെ നല്ല ഏജ് ഉണ്ട്. ഏജ് ഉണ്ടായിട്ടും അവർ കളിക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇവിടെ സ്ത്രീകളെ ഭയങ്കര നെഗറ്റീവായിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാനൊക്കെ ഇവിടെ നിന്ന് റിവ്യൂ പറയണത്. അപ്പോൾ എന്തായിരുന്നാലും അടുത്തറ എനിക്ക് വെറുതെ എക്സ്ട്രാ പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ഇപ്പം ഇപ്പം ആൺകുട്ടികളാണെങ്കിലും അവർക്ക് വോട്ട് കിട്ടാൻ എളുപ്പമാണ് ഇപ്പോഴത്തെ. ഇപ്പം അവർക്ക് നല്ല ചാൻസ് ഉണ്ട്. ഈ അഭിഷേകിനൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞാൽ മതി, വോട്ട് കിട്ടും. ഒന്ന് വർത്താനം പറഞ്ഞാൽ മതി. എന്നാൽ ബാക്കിയുള്ള സ്ത്രീകൾക്ക് വർത്താനം പറഞ്ഞാൽ പോരാ. ഇനി അപ്സരയൊക്കെ പൊങ്ങി വരണമെങ്കിൽ എപ്പോൾ പൊങ്ങി വരാനാ? മൂന്ന് ശതമാനമേ ഉള്ളൂ പോളിലൊക്കെ അപ്സരയ്ക്കൊക്കെ, ഒരു പിടിയുമില്ല. നന്ദന, നന്ദനയ്ക്കൊന്നും എത്രയൊക്കെ പറഞ്ഞാലും വോട്ട് കിട്ടൂല നന്ദനയ്ക്കൊക്കെ. ജാസ്മിനൊക്കെ പിന്നെ ഓൾറെഡി പുള്ളിക്കാരി അവിടെ ഒരു ഇത് ആക്കിയിട്ടുണ്ട്, പ്ലേസ് വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ ജാസ്മിന് ജിന്റോ. ഞാൻ ബാക്കിയുള്ള പെൺകുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്. നന്ദന, അപ്സര ഇവരൊന്നും ഇനി ഒന്നും പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ട് നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കുള്ളൂ, നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കുള്ളൂ. നേരെ മറിച്ച് അഭിഷേക് കണ്ട പറയും തോറും പോസിറ്റീവ് ആവുന്നു, വർത്താനം പറയും തോറും പോസിറ്റീവ് ആവുന്നു. അതാണ് വ്യത്യാസം എന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അവരെ അല്ല പറയുന്നത്, ഞാൻ പ്രേക്ഷകരെയാണ് പറയണത്. ഞാൻ കണ്ടസ്റ്റന്റിനെ അല്ല പറയണത്, പ്രേക്ഷകരുടെ ഇതിനെയാണ് ഞാൻ പറയണത്. ഇവർ വർത്താനം പറയുമ്പോൾ അവർ പോസിറ്റീവ് ആവും, ഇവർ വർത്താനം പറയുന്നവർ നെഗറ്റീവ് ആവും. അതാണ് വ്യത്യാസം, പ്രേക്ഷകരുടെ വിലയിരുത്തൽ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.